ആ രാത്രി ഭാവനയ്ക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അവൾ പൂജയുടെ സമയത്ത് നടന്ന ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. സൂര്യ മാനസയ്ക്ക് സിന്ദൂരം അണിയിച്ചതും അത് കരഞ്ഞ് ഹാരം ഇട്ട് കൊടുത്തും പിന്നീട് അവർ വലയം വെച്ച ഓരോ കാര്യങ്ങൾ അവൾ വളരെ വിഷമത്തോടു കൂടി ആലോചിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷം അകത്തേക്ക് വരികയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സൂര്യ ഉണർന്ന് നോക്കുമ്പോൾ ഭാവനയെ കാണുന്നില്ല. ഭാവന ഭാവന എന്ന് വിളിച്ചുകൊണ്ട് അവൻ അകത്താകെ തിരയാണ്. അവസാനം താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവിടെയും എല്ലാം അവൻ തിരയാണ് ഭാവന എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴാണ് ജയ വരുന്നത്. എന്താടാ, എന്താ പ്രശ്നം? ഭാവനയെ കാണുന്നില്ല അമ്മ, സാധാരണ അവളാണ് എന്നെ രാവിലെ എപ്പോഴും എഴുന്നേൽപ്പിക്കാറ്, ഇന്ന് കാണാത്തത് കൊണ്ടാണ് ഞാൻ നോക്കിയത്. ജയ പറയുന്നുണ്ട്, അവൾ തന്നെയായിരുന്നു ആദ്യം അടുക്കളയിലും കയറാറ്, ഇന്നലത്തെ പരിഭവം കൊണ്ട് ഇന്ന് കയറിയില്ല എന്ന് ഞാൻ കരുതിയത്. അപ്പോൾ അവിടേക്ക് ന്യൂസ് പേപ്പറുമായിട്ട് ദേവൻ വരുന്നുണ്ട്. എന്താ ജയ, എന്താ കാര്യം, ഭാവനയെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, സാധാരണ അവളാണ് എനിക്ക് ബെഡ് കോഫി ഇട്ട് തരാറ്. അപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് നോക്കാൻ കേട്ടോ. മാനസിയും അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ആരും അവളെ കണ്ടില്ല എന്ന് പറയുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, എങ്കിൽ നീ ഫോൺ എടുത്ത് അവളെ ഒന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ സൂര്യ ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കാം, നെറ്റ്വർക്ക് ബിസിയാണ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ വിവരം വന്ന് സൂര്യ പറയുന്നുണ്ട് ദേവനോട്. ദേവൻ പറയുന്നത്, ഞാൻ വിളിച്ചപ്പോൾ അത് തന്നെയാ പറഞ്ഞത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ജയ പറയുന്നുണ്ട്, കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവൾ ഇങ്ങോട്ട് തന്നെ വന്നോളൂ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരാൻ കേട്ടോ. അമ്മയുടെ ഈ സംസാരമാണ് അവളെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യ വിഷമിക്കാതെ ഭാവന അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടാകും, അങ്ങനെ പറയാതൊന്നും അവൾ പോകാറില്ല എന്ന് സൂര്യ പറയുന്നുണ്ട്. ഒരു പക്ഷേ ആന്റിയുടെ ഇന്നലത്തെ സംസാരം അവളെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് സൂര്യ ഭാവനയുടെ വീട്ടിലൊന്ന് പോയി നോക്ക് എന്ന് പറയാൻ കേട്ടോ മാനസ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അങ്ങനെ അവളെ വീട്ടിലൊന്ന് പോകണ്ട, അവൾ പറയാതെ പോയതല്ലേ, അവൾ തന്നെ ഇങ്ങോട്ടേക്ക് വന്നോളൂ. അങ്ങനെ സൂര്യ ഭാവനയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാകാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് മാനസ പറയുന്നു, എന്താ ആന്റി ഇതൊക്കെ, ആന്റിയുടെ ഇന്നലത്തെ സംസാരം തീരെ ശരിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ജയ പറയുന്നതിന്, മോൾ ഈ കാര്യമൊന്നും കൂടുതൽ മനസ്സിലിട്ടങ്ങ് ആലോചിക്കേണ്ട, ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം, നീ ഇപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വലിയൊരു കാര്യമാണ്, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് മാനസ അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന അവളുടെ വീട്ടിലെത്തിയിട്ട് വാതിൽ തട്ടി മുളിക്കുകയാണ് കേട്ടോ. അമ്മേ അമ്മ എന്ന് തട്ടിക്കൊണ്ട് വിളിക്കുകയാണ്. അത് കേട്ട് ഗായത്രി ഡോർ തുറക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളുടെ കയ്യിലേക്കും നടിമുടി നോക്കുകയാണ്. നീ എന്താ ഇത്ര രാവിലെ തന്നെ, സൂര്യമോൻ വന്നില്ലേ? അപ്പോൾ ഭാവന പറയുന്നത്, ഞാൻ കുറച്ചുനാൾ അമ്മയോടൊപ്പം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് വന്നതാണ്. ഗായത്രി പറയുന്നത്, അതെന്തായാലും നന്നായി, നിനക്ക് എവിടെ നിന്നാണോ സമാധാനം കിട്ടുന്നത് അത് തന്നെ നീ ചെയ്യണം. അപ്പോൾ അവിടേക്ക് സേതുവും ഭാനുവും എല്ലാം വരുന്നുണ്ട്. ഭാവന, നീ എന്തെത്ര രാവിലെ എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ സേതു. ഞാൻ ഇങ്ങ് പോകുന്ന ഏട്ടാ, മനസ്സിനൊക്കെ ഒരു വല്ലായ്മ എന്ന് പറയാണ്. അതെന്തായാ നന്നായി മോളെ എന്ന് സേതു പറയാൻ കേട്ടോ. നിന്നെ ഇന്നലെ തന്നെ കൊണ്ടുവരണമെന്നാണ് മായ പറഞ്ഞത്, നീ ശരിക്കും അവിടെ ഒറ്റപ്പെടും, ഞങ്ങൾ എല്ലാവരും കണ്ടതാണ്. എന്തൊക്കെ കോപ്രായങ്ങളാണ് മോളെ ഇന്നലെ അവിടെ നടന്നത്. ഗായത്രി പറയുന്നത്, എന്തായാലും മോള് വന്നല്ലോ, ഇനി മാനസയുടെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. സൂര്യയുടെ മുഖം ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ മറുപടി കൊടുത്തേനെ എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്നത് സൂര്യ റെഡിയായിട്ട് ഇറങ്ങാൻ നിൽക്കാൻ കേട്ടോ. ആ സമയത്ത് ജയൻ ചോദിക്കാൻ, നീ എന്താടാ നിന്റെ വില കളയാൻ പോവുകയാണോ, നീ അവളെ തിരക്കി അങ്ങോട്ടേക്ക് പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നത്, ഞാനല്ലാതെ പിന്നെ ആരെ അമ്മ അവളെ തിരക്കി പോകാൻ നിൽക്കുന്നത്, അമ്മയോട് തർക്കിച്ച് നിൽക്കാനൊന്നും എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നെ എനിക്കെന്തായാലും ഭാവനയുടെ മുന്നിൽ വില പോകേണ്ട ആവശ്യമില്ല, എനിക്ക് മറ്റാരും തരാത്ത വില തന്നെയാണ് അവളുടെ മനസ്സിലുള്ളത്. അപ്പോഴേക്കും മാനസ വന്നിട്ട് എന്താ കാര്യം തിരക്കുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, സൂര്യ പോകണം, ഭാവനയെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് തന്നെ പറയാൻ കേട്ടോ. അപ്പൊ സൂര്യ പറയുന്നത്, മാനസ നീയും സൂക്ഷിച്ചു, നീയും ഒരിക്കലും ചിന്തിക്കാത്തതായിരിക്കും നിന്റെ ജീവിതത്തിൽ അമ്മ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അവൻ പോയി കഴിയുമ്പം ജയ പറയുന്നത്, കണ്ടോ മാനസ, അവനിപ്പോൾ എല്ലാത്തിനും വലുത് ആ ഭാവനയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യക്ക് രണ്ട് മുഖമൊന്നുമില്ല ആന്റി, എല്ലാവർക്കും അതിൻ്റെ സ്ഥാനം തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ജയ ചോദിക്കണം, അങ്ങനെയെങ്കിൽ അവന്റെ കുഞ്ഞിനെ വയറ്റിൽ പേറി നടക്കുന്ന നിനക്ക് എന്ത് സ്ഥാനമാണ് അവൻ തരേണ്ടത്? ഇത് കേൾക്കുമ്പോൾ മാനസ ഒന്ന് ഷോക്കാവട്ടെ. എന്നിട്ട് മാറ്റി പറയുന്നുണ്ട്, അതിന് എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് സൂര്യയുടെ ഭാവനയുടെയുമല്ലേ ആന്റി? അപ്പോൾ ജയ പറയാണ്, എനിക്കത് സൂര്യയുടെ കുഞ്ഞായി കാണാൻ മാത്രമാണ് ഇഷ്ടം. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ കുഞ്ഞിനോട് ഒരു സ്നേഹവുമില്ല മോളെ? മാനസ പറയുന്നുണ്ട്, എനിക്ക് സ്നേഹമില്ലാതിരിക്കുമോ ആന്റി? ഞാൻ ഈ കുഞ്ഞിനെ വയറ്റിൽ കൊണ്ടല്ലേ നടക്കുന്നത്. അവസാനം ഡെലിവറി കഴിയുമ്പോൾ ഈ സ്നേഹം ഒരു ബാധ്യതയാകുമോ എന്നാണ് എൻ്റെ പേടി എന്ന് പറയാൻ കേട്ടോ. ജയ പറയണ, അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല മോളെ, എത്രയായാലും നീയാണ് ആ കുഞ്ഞിന്റെ അമ്മ. പൊക്കിൾക്കൊടി ബന്ധം എന്ന് പറയുന്ന അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോഴാണ് കേട്ടോ ദേവൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ, ഞാനും സൂര്യയും ഉദ്ദേശിച്ചത് ഒട്ടും തെറ്റിയില്ല. എത്ര ദുഷിച്ച ചിന്തയാ നിന്റെ എന്ന്. ഇന്നലെ രാത്രി നീ വീണ്ടും ഭാവനയെ വേദനിപ്പിച്ചില്ലേ, അതുകൊണ്ടല്ലേ അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. എന്നിട്ട് മാനസോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കിടയിൽ നിനക്കൊരു വിലയൊക്കെ ഉണ്ട് മോളെ, അത് നീയായിട്ട് നിന്റെ ആന്റിയുടെ കൂടെ ചേർന്ന് ഇല്ലാതാക്കരുത്. ഇവൾ ഇതും ഇതിന്റെ അപ്പുറവും പറയും, പക്ഷെ മോളുടെ നിലപാടാണ് ഞങ്ങൾക്ക് ഏക ആശ്വാസം എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ജയ ഒരുപാട് വഴക്ക് പറഞ്ഞ ശേഷം ദേവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ജയ വീണ്ടും മാനസയെ സ്വാധീനിച്ച് മോളെ ഇങ്ങ് വാ, ഒരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ ഭാവന ആരോട് പറയാതെയാണ് ഇറങ്ങി പോകുന്നത് എന്ന് വിവരം പറയാൻ കേട്ടോ ഗായത്രിയോടൊക്കെ. അപ്പോൾ ഗായത്രിയും സേതുവും എല്ലാവരും പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ പറയാതെ ഇറങ്ങി പോകണമെങ്കിൽ കാര്യമായിട്ട് എന്തോ അവരുണ്ടായി കാണുമല്ലോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, സൂര്യ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോകുന്നത്, മറ്റാരോടും പറയാൻ എനിക്ക് തോന്നിയില്ല എന്നൊക്കെ ഭാവന പറയുന്നുണ്ട്. എങ്കിൽ വേഗം സൂര്യയെ വിളിച്ചു പറ എന്ന് പറയാൻ കേട്ടോ എല്ലാവരും. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിനൊടുവിൽ ഭാവന ഫോണെടുത്ത് സൂര്യയെ വിളിക്കുകയാണ്. പക്ഷേ സൂര്യയുടെ ഫോൺ റിങ് ചെയ്യുന്ന തൊട്ടടുത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ ചുറ്റും നോക്കുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ സൂര്യ അവിടെ വന്ന് നിന്ന് ചാരി നിൽക്കുന്നത് കാണുന്നത്. ഇത് കാണുന്ന ഭാവനയും ആകെ ഷോക്കായിട്ട് എഴുന്നേൽക്കുകയാണ്. സൂര്യ അകത്തേക്ക് വന്നിട്ട് പറയണേ, എന്താ ഭാവന, നീ എപ്പോൾ മുതലാ ഈ പുതിയ ശീലങ്ങളൊക്കെ പഠിച്ചത്, ആരോടും പറയാതെ ഇറങ്ങി പോരാനൊക്കെ തുടങ്ങിയത്, ഇതൊരു നല്ല ശീലമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും പറയുകയായിരുന്നു സൂര്യയെ വിളിച്ച് പറയാൻ. സൂര്യൻ നല്ല ഉറക്കത്തിലായതുകൊണ്ട് സൂര്യയാണ് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത്, ഞാൻ നിനക്ക് വിളിക്കാനിരിക്കുകയായിരുന്നു എന്നൊക്കെ ഭാവന പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആന്റി ഇതൊന്നുമല്ല കാരണം, അമ്മയുടെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാമല്ലോ. അമ്മ ഇപ്പോൾ ഏത് നേരവും മാനസയുടെ കൂടെയാണ്, ഇനി ആ പ്രസവം കഴിയുന്നത് വരെ അതുപോലെ തന്നെയായിരിക്കും. പിന്നെ ഇന്നലെ രാത്രി അമ്മ എന്തൊക്കെയോ ഭാവനയോട് പറഞ്ഞിട്ടുണ്ട്, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവൾ പറയാതെ പോകുന്നത് എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മ അതൊന്നുമല്ല കാരണം, എനിക്ക് രാവിലെ എഴുന്നപ്പോൾ എന്തൊക്കെയോ വല്ലായ്മ തോന്നി, തല ചുറ്റുന്നത് പോലെ ക്ഷീണമൊക്കെ തോന്നി, ആരും അവിടെ എഴുന്നേറ്റിരുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്ന് തോന്നി, പെട്ടെന്ന് ഇങ്ങ് പോന്നു എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് സൂര്യയോട് അവിടെ ഇരിക്കാൻ പറയാൻ കേട്ടോ. ഇരുന്നതിന് ശേഷം സൂര്യ പറയുന്നുണ്ട്, ഭാവന, മാനസയുടെ ഡെലിവറി കഴിഞ്ഞത് വരെ അമ്മയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കും. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ വിവാഹം നടന്നത് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് തന്നെ നടിക്കണം, എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ ഭാവനയും സൂര്യയൊക്കെ. എല്ലാം കേട്ട് നിൽക്കും ഗായത്രി പറയുന്നുണ്ട്, മോളെ ഭാവന, നീ ചെയ്ത് തെറ്റായി പോയി മോളെ. നിനക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് സൂര്യമോനോടെന്നെങ്കിലും ഒന്ന് പറയാമായിരുന്നു, അവൻ നിന്നെ അത്രയ്ക്കും കെയർ ചെയ്യുന്നില്ലേ മോളെ, ഒരു വാക്ക് പറയാമായിരുന്നു എൻ്റെ കുട്ടിക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവനയാട്ടെ ഒന്നും പറയാനാവാതെ തലയും താഴ്ത്തി നിൽക്കുകയാണ്. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, ഭാവന കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നീ എൻ്റെ കൂടെ വാ, നമുക്ക് വീട്ടിൽ പോകാം, അവിടെ അച്ഛനും മാനസിയും അമ്മയും എല്ലാം നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ഭാവന പറയുന്നു, ഇല്ല സൂര്യ, ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല ഇപ്പോ. അതെന്താ നിനക്ക് എന്നോടുള്ള താല്പര്യം കുറഞ്ഞോ? ആര് നിന്നെ കുറ്റപ്പെടുത്തിയാലും എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാമല്ലോ. നിന്റെ കൂടെ എന്നും ഞാനുണ്ടാകുമെന്ന് നിന്നോട് പറഞ്ഞതായിരുന്നില്ലേ? എന്നിട്ട് നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? വാ എന്ന് പറയാൻ കേട്ടോ. ഇല്ല സൂര്യ, ഞാൻ ഇപ്പോൾ വരുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ ഭാരമൊക്കെ ഒന്ന് കുറയട്ടെ, ആ സമയത്ത് ഞാൻ വരാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓക്കെ, എങ്കിൽ നിനക്കാവുമ്പോൾ നീ പറ. അങ്ങനെ പറഞ്ഞിട്ട് അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. കൂടെ ഭാവന ഇറങ്ങുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ കയറാൻ പോകുന്ന സമയത്ത് സൂര്യ വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടോ ഭാവനയെ. അപ്പോൾ നിന്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല, നീ എൻ്റെ കൂടെ ഇപ്പോൾ വരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം സഹിച്ചത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. വനിതാ കമ്മീഷനിലായാലും ഹോസ്പിറ്റലിലായാലും എല്ലാം, അതുപോലെ തന്നെ പൂജാരിയുടെ പൂജകൾക്കെല്ലാം ഞാൻ കൂട്ടുന്നത് കുഞ്ഞിന് ഐശ്വര്യമുണ്ടാകാൻ നല്ലത് വരാൻ മാത്രമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നതാവും നമ്മുടെ കുഞ്ഞിനും നല്ലത് എന്ന് പറയാൻ കേട്ടോ. നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത് ഇപ്പോൾ നമ്മുടെ ആവശ്യമാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓക്കെ, എങ്കിൽ ഞാൻ പോവുകയാണ് ഭാവന, നിനക്ക് എപ്പോൾ അവിടേക്ക് വരണം എന്ന് തോന്നുന്നുണ്ടോ അപ്പോൾ നീ എന്നെ വിളിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭാവന തല കുലുക്കി സമ്മതിക്കുകയാണ്. ശേഷം സൂര്യ വണ്ടിയിൽ കയറിയിട്ട് പോവുകയാണ് കേട്ടോ. ഭാവനയാട്ടെ വളരെ വിഷമത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾക്ക് സൂര്യയെ വിട്ട് പിരിഞ്ഞു നിൽക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ ജയയുടെ ഓരോ വാക്കുകളും അവളെ മാനസികപരമായിട്ട് ഒരുപാട് തകർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ മാനസയും ജയനിർമ്മലും സംസാരിച്ചു കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. മാനസ ചോദിക്കുന്നുണ്ട്, ആന്റി സൂര്യ വിളിച്ചിരുന്നോ, ഭാവനയെ കണ്ടെത്തിയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ജയ പറയുന്നുണ്ട്, ഭാവനയെ കണ്ടെത്തിയാ ഇല്ലെങ്കിലും എനിക്കെന്താ, അവൾ എന്തായാലും അവളുടെ വീട്ടിലുണ്ടാകും, അല്ലാതെ എവിടെ പോകാൻ. ജയനിർമ്മലയുടെ ഈ തരത്തിലുള്ള സംസാരം കേട്ടിട്ട് മാനസ ചോദിക്കുന്നു, ആന്റി എന്താ പറ്റിയത് ആന്റിക്ക്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഭാവനയെ കാണാതായിരിക്കുന്നത്, എന്താണ് ആന്റിയുടെ ഉദ്ദേശം, സൂര്യ പറഞ്ഞതുപോലെ മറ്റു വല്ല ദുരുദ്ദേശമുണ്ടോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ എനിക്കെന്തോ ഉദ്ദേശം, അല്ലെങ്കിൽ തന്നെ ഒരു അമ്മയാവാൻ കഴിയാത്ത ഒരുത്തിയെ എന്തിനാണ് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് എനിക്ക് വേണ്ട. ജയനിർമ്മലയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ആകെ ഷോക്കാവാണ് കേട്ടോ മാനസ. ഭാവനയ്ക്ക് അമ്മയാകാൻ കഴിയാത്തത് എങ്ങനെയാണെന്ന് ആന്റിക്ക് നന്നായിട്ട് അറിയാമല്ലോ. അതിന് പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ തന്നെ ഇങ്ങനെയൊരു കാര്യം സ്വീകരിച്ചത്. എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത കൊടും ക്രൂരതയാണ് ഭാവനയ്ക്ക് ആ ഭാഗ്യം നിഷേധിച്ചത്. എല്ലാം അറിയുന്ന ആന്റി തന്നെ അവളെ ഇങ്ങനെ തള്ളി പറയരുത്, എത്ര കഷ്ടമുണ്ട് ആന്റി എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയനിർമ്മൽ പറയുന്നില്ല, മോളെ നീ ഉദ്ദേശിക്കുന്നത് പോലെ എന്നല്ല കാര്യങ്ങൾ, എങ്ങനെയായാലും ഭാവന ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടുകൊണ്ടാട്ടോ സൂര്യ അകത്തേക്ക് കയറി വരുന്നത്. ഓഹോ, അപ്പോൾ അമ്മയുടെ മനസ്സിലിപ്പ് ഇതായിരുന്നല്ലേ, അവൾ ഈ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മാത്രമാണല്ലേ അവളെ ഇങ്ങനെ കുത്തി നോവിച്ചത്. അമ്മ ഓരോ വാക്കുകൊണ്ട് അവളെ നോവിക്കുമ്പോഴും എന്നോടുള്ള സ്നേഹം കൊണ്ട് വിചാരിച്ച് മാത്രമാണ് അവളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഈ വീട്ടിൽ കഴിഞ്ഞത്. ഇനി എന്തായാലും അമ്മക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരില്ല, അവളിനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയനിർമ്മലക്ക് ഭയങ്കര സന്തോഷമാവാൻ കേട്ടോ. അവൾ ഉള്ളിൽ ചിരിക്കുകയാണ്. അതെന്താടാ ഞാൻ അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ? അവൾ സ്വയം ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് ഇപ്പോൾ എൻ്റെ മെക്കെട്ട് കയറുന്നോ നീ? ഞാൻ അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ? ഇല്ലല്ലോ. കണ്ണിൽ മുമ്പിൽ കണ്ട ഓരോ കാര്യങ്ങൾ തുറന്ന് പറയും. അത് ഞാൻ ആരോടായാലും പറയും, നിന്നോടായാലും പറയും, അച്ഛനോടായാലും പറയും. ആ രീതിയിൽ മാത്രം കണ്ടാൽ മതിയായിരുന്നില്ലേ, അതിനിങ്ങനെ ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ ചെയ്യാം. ഇങ്ങനെ തന്നെ അമ്മ സംസാരിക്കണം, നന്നായിട്ടുണ്ടമ്മേ. എല്ലാം ചെയ്തു കൂട്ടി വെച്ചിട്ട് ഇപ്പോൾ നിന്ന് സ്വയം ന്യായീകരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് സൂര്യ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്.
മാനസയാട്ടെ ആകെ വിഷമത്തിൽ, ആന്റി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? മോൾ അതൊന്നും കാര്യമാക്കേണ്ട, ഭാവന എന്തായാലും തിരിച്ചു വരും. അവക്ക് സൂര്യയെ വിട്ടിട്ട് അങ്ങ് പോവാനൊന്നും പറ്റത്തില്ല. അതാലോചിച്ച് ടെൻഷനായാൽ നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനായിരിക്കും ദോഷം എന്ന് പറഞ്ഞിട്ട് മാനസയെ കൊണ്ട് റൂമിലേക്ക് പോവാൻ കേട്ടോ ജയ.